malankara, knanaya, കത്തോലിക്ക, ഗോട്ടിമല തുടങ്ങിയ സഭകളെയും സമൂഹത്തെയും കലഹിപ്പിച്ചു പിളർത്തിയ അഭിമാനത്തോടെ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനിയുടെ പുതിയ യത്നം കത്തോലിക്ക റീത്തിൽ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നോ എന്നൊരു സംശയം. സൂക്ഷിച്ചാൽ malankara കത്തോലിക്ക റീത്തുകാർക്ക് ഒന്നായി ദൈവത്തെ ആരാധിക്കാം. പരുന്ത് റാഞ്ചി പറക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തണലേകാനല്ല, പകരം തക്കം നോക്കി കോഴിക്കുഞ്ഞുങ്ങളെയെല്ലാം റാഞ്ചി പറക്കാൻ തന്നെയാണ്. ആ അനുഭവം കൊണ്ട് പറഞ്ഞതാ, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. പരുമല തിരുമേനിയുടെ അംശവടി അടിച്ചുമാറ്റം നടത്തി പരാജയപ്പെട്ട സംഭവം എല്ലാവരും ഓർക്കുന്നത് നല്ലതാ. ആരും മറക്കാൻ സമയമായിട്ടില്ല. പരുമല തിരുമേനിയുടെ കുടുംബത്തിന്റെ പേരു പറഞ്ഞാണ് ഒന്ന് ശ്രമിച്ചു നോക്കിയത്. malankara സഭ തന്നെ ജനിപ്പിച്ച മാമോദിസ മുക്കിയ മലങ്കരയിലെ orthodox സഭയെ വിഘടിപ്പിച്ചു കള്ളക്കഥകളും പൊള്ളയായ സത്യവാങ്മൂലങ്ങളും നൽകി കേസിൽ കുടുക്കി തോൽപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ സ്വയം തോറ്റ് തുന്നം പാടി. ഇപ്പോൾ അസ്തിത്വം തേടി പെരുവഴിയിൽ അലയുന്നു. അണികളെ പെരുവഴിയിലുമാക്കി. എറണാകുളം ബസിലിക്കായിലും യാക്കോബായ ബന്ധം ഒളിഞ്ഞും മറഞ്ഞും നടപ്പാക്കാൻ നോക്കി. ചിലരൊക്കെ ആ വലയത്തിൽ വീണു. knanaya സമുദായത്തിലും നഞ്ചു കലക്കി. അതും ഒരു വഴിക്കായി. അവിടുത്തെ പ്രശ്നം നാൾക്ക് നാൾ വഷളായി വരുന്നു. ഗോട്ടിമലയിലും ഉണ്ടായിരുന്ന കത്തോലിക്ക വിശ്വാസികളെ പിളർത്തി അന്ത്യോക്യൻ പാളയത്തിലെത്തിച്ചത് അഭിമാനത്തോടെ പറഞ്ഞു നടന്നതും വിശ്വാസ സമൂഹം കേട്ടു. knanaya സമുദായ വലിയ മെത്രാപ്പൊലീത്ത സെവേറിയോസ് തിരുമേനിയോട് കാണിച്ചതുപോലെയുള്ള ഒരു പ്രത്യേക സ്നേഹം ക്ലീമീസ് ബാവയോടും കാണിക്കുന്നതിന്റെ അപകടം മനസ്സിലാക്കണം. അങ്ങനെ ഒന്നും കാണാതെ ഗ്രിഗോറിയോസ് തിരുമേനി വണ്ടി വിടത്തില്ല. എന്തോ ദുരുദ്ദേശം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഗോട്ടിമല പോലെ പട്ടം മാറ്റുമോ എന്നാണ് ഇപ്പോൾ സംശയം.